ഇനിയൊരു റോഡിന്റെ കഥയാണ്. വെറും കഥയല്ല, 4 കോടി മുടക്കി നിർമ്മിച്ച് 4 മാസം കഴിയുമ്പോൾ കൈകൊണ്ട് തൂത്തുവാരി എടുക്കാവുന്ന നിലവാരത്തിൽ നിർമ്മിച്ച റോഡിന്റെ കഥ. ശക്തിയിലൊന്ന് ചവിട്ടിയാൽ ഇടിഞ്ഞു താഴുന്ന റോഡ്. റാന്നി ജണ്ടായിക്കൽ അത്തിക്കയം റോഡാണ് നിർമ്മാണത്തിലെ അപാകതകൾ കാരണം പൊളിഞ്ഞിളകി നശിക്കുന്നത്.
അമ്മയുടെ വീട് തൃശ്ശൂരാണ്, അമ്മയുടെ സിസ്റ്ററുടെ വീട് പാലക്കാടാണ്. അപ്പൊ തൃശ്ശൂർ പാലക്കാടേക്ക് പോയി. ഭയങ്കര ആശ്ചര്യ കുട്ടിക്ക്, കേരളം എന്തൊരു മാറ്റാണ് മാറിയിട്ടുള്ളത്, ന്യൂയോർക്കിനേക്കാളും നല്ല റോഡാണല്ലോ ഇവിടെ കിടക്കുന്നത്.
സഖാവ് പറഞ്ഞത് വളരെ ശരിയാണല്ലോ. റോഡൊക്കെ മികച്ച നിലവാരത്തിൽ തന്നെ. പക്ഷേ ചെറിയൊരു പ്രശ്നം, കൈകൊണ്ടുതാ ഇങ്ങനെ വാരിയെടുക്കാൻ കഴിയുന്ന സാങ്കേതിക വിദ്യയിലാണ് റോഡ് വികസിപ്പിച്ചിരിക്കുന്നത്. കഴിഞ്ഞ മാർച്ചിൽ 4 കോടി രൂപ ചെലവിട്ട് നിർമ്മിച്ചതാണ് റാന്നി ജണ്ടായിക്കൽ അത്തിക്കയം റോഡ്. നിർമ്മാണത്തിന്റെ തുടക്കം മുതൽ അപാകത നാട്ടുകാർ ചൂണ്ടിക്കാട്ടിയിട്ടും അധികൃതർ കണ്ണടച്ചു. അതിന്റെ പരിണിത ഫലമാണ് നിർമ്മിച്ച് ഏതാനും മാസങ്ങൾ കഴിയുമ്പോൾ ഇങ്ങനെ ഇളകിപ്പോകുന്ന തരത്തിലേക്ക് റോഡ് മാറിയത്. ഇരുചക്ര വാഹനങ്ങൾ സ്റ്റാൻഡിൽ വെച്ചാൽ റോഡ് കുഴിഞ്ഞു പോകുന്നു. ചെറിയ വാഹനങ്ങൾ പോകുമ്പോൾ പോലും റോഡിൽ ചക്രങ്ങളുടെ പാട് തെളിയുകയാണ്. പലയിടങ്ങളിലും വിണ്ടുകീറി റോഡ് ഇടിഞ്ഞു താഴ്ന്നു. ഇതാണോ വിദേശ സാങ്കേതിക വിദ്യയെന്നാണ് നാട്ടുകാർ ചോദിക്കുന്നത്.
ആദ്യാവസാനം ക്രമക്കേടുകൾ നടന്നിട്ടുണ്ട്. PWDയുടെ റോഡ് നിർമ്മാണ മാനുവൽ പ്രകാരമുള്ള യാതൊരു നടപടികളും ചെയ്യാതെയാണ് ഈ റോഡ് നിർമ്മിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കേണ്ടതും അതിൻ്റെ ക്വാളിറ്റി ടെസ്റ്റ് ചെയ്യേണ്ടതുമൊക്കെ ആയിട്ടുള്ള PWDയുടെ റാന്നി ഡിവിഷനിലെ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്ന് ഗുരുതരമായിട്ടുള്ള കൃത്യവിലോപം ഉണ്ടായിട്ടുണ്ട്.
മെറ്റലിനു പകരം ചെളി കലർന്ന പാറമട പേസ്റ്റ് അടിയിൽ നിറച്ചതും മതിയായ മാനദണ്ഡങ്ങൾ പാലിക്കാത്ത ടാർമിക്സുമാണ് റോഡ് ഇത്തരത്തിൽ പൊളിഞ്ഞതിനുള്ള പ്രധാന കാരണം. പൊതുമരാമത്ത് വകുപ്പിന് പരാതി നൽകിയിട്ടും കാര്യമായ ഒരു നടപടിയുമില്ല.
ഇത് നിർമ്മാണം തുടക്കം സമയം തന്നെ ആദ്യം ഇവർ എക്സിസ്റ്റിങ് ആസ്ഫാൾട്ട് ഇളക്കുമ്പോൾ അത് റിമൂവ് ചെയ്യണമെന്നാണ്. ഇത് റിമൂവ് ചെയ്തിട്ട് അതിൻ്റെ മണ്ടയ്ക്കാണ് ഈ പാറമട മക്കിട്ട് ഉറപ്പിച്ചിരിക്കുന്നത്. ഇതാണ് മെയിനായിട്ടുള്ള കാരണം. പിന്നെ കമ്പാക്ഷൻ എന്ന് പറയുന്നത് 80% കമ്പാക്ഷൻ മിനിമം വേണമെന്നാണ്. ഇതിപ്പം ആയാലും ഈ ഇപ്പം എടുത്തിരിക്കുന്ന സാമ്പിൾ എടുത്ത് ഏത് സാമ്പിൾ എടുത്ത് നോക്കിയാലും ഒരു 40% കൂടുതൽ കമ്പാക്ഷൻ ഉണ്ടാകുമെന്ന് ഞങ്ങൾക്ക് വിശ്വാസമില്ല.
ഇപ്പോൾ ഇതാണ് റോഡിന്റെ അവസ്ഥയെങ്കിൽ മലയോര മേഖലയായതിനാൽ മഴ ശക്തമാകുമ്പോൾ റോഡ് പൂർണ്ണമായും ഒഴുകി പമ്പാ നദിയിൽ എത്തുമോ എന്നാണ് നാട്ടുകാരുടെ ആശങ്ക. Janam, പത്തനംതിട്ട.